ഹലോ രമേശേ, എൻ്റെ കല്യാണം ഉറപ്പിച്ചു. ഇനി പണ്ടത്തെ പോലെ പാതിരാത്രി ഇരുന്ന് വീഡിയോ കോൾ ചെയ്യാനും മെസ്സേജ് വിടാനൊന്നും ഇനി ഞാൻ ഉണ്ടാവില്ല. എൻ്റെ ഉള്ളിൽ നിന്നെല്ലാം ഞാൻ മറന്നു. രമേശും എല്ലാം മറക്കണം. ഇനി എന്നെ ഒരു സഹോദരിയെ പോലെ മാത്രമേ കാണാൻ പാടുള്ളൂ.
ഞാൻ രമേശല്ല, സുരേഷാണ്.
ഏ, രമേശല്ല സുരേഷാണെന്നാ? ആ, ഇതിപ്പോ ഏതായാലും സുരേഷ് എല്ലാം കേട്ടല്ലോ. രമേശിനോട് കാണുമ്പോ ഒന്ന് പറഞ്ഞേക്ക്. പിന്നെ രമേശിനോട് പ്രത്യേകം പറയണം, ആ സാബുവിനോടും കൂടി ഒന്ന് പറയാൻ. ബാക്കിയുള്ളവന്മാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ, എനിക്കാരെ ചതിക്കാൻ ഇഷ്ടമല്ലേ, അതുകൊണ്ടാ.
വാഷിംഗ് മെഷീന്റെ സ്പെല്ലിംഗ് പറ.
P R E T H A, Preetha. പിന്നെ പര്യായ പദത്തിന് വേണമെങ്കിൽ അപ്പൂപ്പനെ അമ്മാമ്മയും കൂടെ ചേർക്കാം. അവരും ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ ഇട്ട് തലക്കണുണ്ടല്ലോ.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ പോകുന്നു.
വായിരിക്കി.
വായിലിരിക്കാൻ എന്റെ പേര് ജൂലി എന്നല്ലേ, അല്ലാതെ ജിലേബി എന്നല്ലല്ലോ.
ഇതെന്നാ ഇത്?
തമാശയൊക്കെ പറഞ്ഞു.
ജൂലി, നിന്റെ മുഖത്ത് നോക്കി എന്ത് പറയണം എന്നെനിക്കറിയില്ല.
അതിന് ചേട്ടാ ഇപ്പോഴും എന്റെ മുഖത്ത് നോക്കിയിട്ടില്ലല്ലോ, പിന്നില്ലല്ലോ. തമാശ.
അവളുടെ ഒരു തമാശ. അതല്ല, എനിക്ക് ജൂലിയുടെ അടുത്ത് എന്ത് പറയണം എന്ന് എനിക്കറിയാൻ പറ്റുന്നതുകൊണ്ടാ.
ചേട്ടൻ എന്താ ഇൻഡു അടിച്ചിരിക്കുന്നത്?
ടെൻഷൻ വന്ന ഇൻറ്റു അടിക്കും, പ്ലസ് അടിക്കും, മൈനസ് അടിക്കും.
അപ്പൊ സങ്കടം വന്നാലോ?